ഇത് വളരെ പ്ലാൻഡായി ആലോചിച്ച് ഉമർ ഫൈസി അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉള്ളിലായിരുന്നു മുമ്പൊക്കെ നടന്നിരുന്നത്. ലീഗ് വിരുദ്ധതയും പാണക്കാട് വിരുദ്ധതയും ഇവർ മുമ്പേ കൊണ്ട് നടക്കുന്ന കുറച്ചാൾ കൊണ്ട് നടക്കുന്നുണ്ട്. അതിനെ കടിഞ്ഞാണിട്ടിരുന്നു. ഇയാൾ ഇറങ്ങുന്നു, ഇയാൾക്ക് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നു.
والحق هو الثابت الباقي الذي لا يزول. إن الباطل لا بقاء له ولا ثبات.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി പുതിയ ഒരു ചർച്ചയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവർ, ഇന്ന് നമ്മോടൊപ്പം സൽമാൻ അസ്ഹരി ഉസ്താദ് ഉണ്ട്. ഇൻഷാ അല്ലാഹ് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഉമർ ഫൈസിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രഭാഷണം അത് ചില ആളുകളുടെ കേന്ദ്രത്തിൽ മാലപ്പടക്കം പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അസ്വസ്ഥതകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഉമർ ഫൈസി ഉസ്താദിനെ വളരെ മോശമായി തെറി പറഞ്ഞുകൊണ്ടും മറ്റൊക്കെ അദ്ദേഹത്തെ സഖാവാക്കിയതിന് പുറമെ വീണ്ടും സഖാവാക്കിക്കൊണ്ടും മറ്റുമൊക്കെ ചില ആളുകൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഉമർ ഫൈസി ഉസ്താദിൻ്റെ പ്രഭാഷണം ചില ആളുകളെ പ്രകോപിപ്പിക്കാൻ അല്ലെങ്കിൽ അത് അവരെത്രമാത്രം ബേജാറാക്കാനുള്ള കാര്യം കാരണം എന്ന് നോക്കിയപ്പോൾ, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം മുഴുവനായി കേട്ടു നോക്കിയപ്പോഴാണ് മനസ്സിലായത് ചില ആളുകൾ ഉണ്ടാക്കിയ നുണച്ചാക്കുകളെ മുഴുവൻ അത് തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവരുടെ ബിൽഡപ്പുകളെ മുഴുവൻ തകർത്ത്, അതാണ് ഉമർ ഫൈസി ഉസ്താദിന്റെ പ്രസംഗം കൊണ്ട് ഇവർക്ക് ഇത്ര വിഭ്രാന്തി ഉണ്ടാവാൻ കാരണമെന്ന് മനസ്സിലായി. മാത്രമല്ല, അതിന് പുറമെ ഈ എടവണ്ണപ്പാറയിലുള്ള നമ്മളെ ഷജറപ്പാലുണ്ടല്ലോ, ഷജറപ്പാറ വെണ്ടർ, അദ്ദേഹവും ഇതിന്റെ വൈത്താലെ ഇറങ്ങിയിട്ടുണ്ട് ഉമർ ഫൈസിക്കെതിരായിട്ട്. അപ്പൊ അതും കാണാൻ സാധിച്ചു. അപ്പൊ ഇതൊക്കെ എന്താണ് ഉമർ ഫൈസി ഒന്ന് വായ തുറക്കുമ്പോഴേക്ക്, ഉമർ ഫൈസി ഒന്ന് പ്രസംഗിക്കാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോഴേക്ക് ചില കേന്ദ്രങ്ങളിൽ വല്ലാതെ അസ്വസ്ഥത പടർത്തുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും ആ പ്രഭാഷണം ഞാൻ വീണ്ടും ഒന്ന് കാണാൻ വേണ്ടി നോക്കിയപ്പോൾ ഇത് ചില ആളുകൾ ചാനലിൽ കയറ്റി വിവാദമാക്കാൻ ശ്രമിച്ചതോടുകൂടെ ആ പ്രഭാഷണം അടിച്ചു കയറുകയാണ് ചെയ്തിട്ടുള്ളത്. അത് കാണാത്ത ആളുകൾ പോലും അത് വീണ്ടും പോയി കാണുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് അടിച്ചു കയറി ഒരുപാട് വ്യൂസൊക്കെ അതിൽ പിന്നെ സൽമാൻ അസ്ഹരി ഉസ്താദിൻ്റെ ചാനലിൽ നാസർ സുന്നയിൽ അതിന് വന്നിട്ടുണ്ട് എന്ന് കാണാൻ പറ്റി. എന്താണ് എന്താണ് ശരിക്കും ഉമർ ഫൈസി പറഞ്ഞതിൽ എന്താണ് തെറ്റ്? തെറ്റായിട്ട് സത്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, തെറ്റായിട്ട് ഞാനൊന്നും കണ്ടില്ല. എന്താണ് അസ്ഹരി ഉസ്താദ് അതിൽ അദ്ദേഹം ചെയ്ത തെറ്റെന്താണ്? അദ്ദേഹം പറഞ്ഞതിലുള്ള തെറ്റെന്താണ്? ആ തെറ്റാണ് പറയുക, ആ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. എന്താണ് അദ്ദേഹം പറഞ്ഞതിലുള്ള തെറ്റ്? അതാണ് ഇവർ ചൂണ്ടിക്കാണിക്കേണ്ടത്. എന്താണ് അദ്ദേഹം പറഞ്ഞ ആ കാര്യങ്ങളിൽ സത്യമല്ലാത്തത് എന്താണ്?
ഉമർ ഫൈസി ഉസ്താദ് ചെയ്ത തെറ്റ് അദ്ദേഹം സത്യം പറഞ്ഞു എന്നതാണ്. ഈ കാലത്ത് സത്യം പറയലാണ് ഗുരുതരമായ തെറ്റ്. സത്യം പറയുന്ന ആളുകൾക്കെതിരെയാണ് തെറിയഭിഷേകങ്ങൾ ഉണ്ടാവുക. അത് ഏത് കാലത്തും അങ്ങനെ തന്നെയാണ്. വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ, തട്ടിപ്പുകൾ, വെട്ടിപ്പുകൾ, വളച്ചൊടിക്കലുകൾ, തിരിമറികൾ, കുത്തിത്തിരിപ്പുകൾ, ഇതിൻ്റെ ഹോൾസെയിൽ കേന്ദ്രങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ നിലയുറപ്പിച്ചാൽ നിങ്ങളെ പിൻപറ്റാനും പിന്താങ്ങാനും പ്രോത്സാഹനം തരാനും ഭൗതിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തി തരാനും ധാരാളം ആളുകളുണ്ടാവും. അതാണ് മനുഷ്യൻ്റെ പൊതുവായുള്ള ഒരു രീതി. ഉമർ ഫൈസി ഉസ്താദ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ ഉന്നയിച്ച ഓരോ കാര്യങ്ങളും വളരെ കൃത്യമാണ്, വ്യക്തമാണ്. ഏതൊരു സാധാരണക്കാരനും വസ്തുതകൾ മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ അത്രയും കൃത്യമായിട്ടാണ് ഉസ്താദിന്റെ അവതരണം ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഉമർ ഫൈസി ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പഴയ കാലഘട്ടത്തിലുള്ള നേതാക്കളുടെ കൂടെ നടന്ന പരിചയ സമ്പത്തുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പഴയ കാലഘട്ടത്തിലുള്ള പല സംഭവങ്ങളും ആധികാരികമായി, ഇപ്പൊ സമദ് പൂക്കോട്ട് പറയണത് നിങ്ങൾ പുസ്തകം വായിക്കണമെന്നാ, പുസ്തകമൊന്നും വായിക്കാതെ തന്നെ അനുഭവ സാക്ഷ്യത്തിലൂടെ കാര്യങ്ങൾ വിവരിക്കാൻ കഴിയുന്ന കേരളത്തിലെ വളരെ കുറഞ്ഞ പണ്ഡിതന്മാരിൽപ്പെട്ട ഒരാളാണ് ബഹുമാനപ്പെട്ട മുക്കം ഉമർ ഫൈസി ഉസ്താദ്. ഈ പറയുന്ന എല്ലാ നേതാക്കളുമായി കൂടി ഇടപഴകിയതിൻ്റെ ഒരു പരിചയം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സത്യത്തിന്റെ കൂടെ, യാഥാർത്ഥ്യത്തിന്റെ കൂടെ നിൽക്കാൻ ഒരു ചാഞ്ചല്യവുമില്ലാതെ ദൃഢതയോടെ കൂടെ നിൽക്കാൻ കഴിയുന്നത്. ഭൗതികമായ ഒരു അതിപ്രസരണവും അദ്ദേഹത്തെ പിടികൂടാത്തതിന്റെ കാരണവും അതാണ്. പാരമ്പര്യവും പൈതൃകവും എന്താണ് എന്ന് കേരളത്തിലുള്ള ജനങ്ങളോട് കൃത്യമായി വിവരിച്ചു കൊടുക്കാൻ കഴിയുന്ന അപൂർവം പണ്ഡിതരിൽ പ്രധാനിയാണ് ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ്. അതുകൊണ്ട് തന്നെ പൈതൃക സമ്മേളനം എന്ന പേരിൽ ഒരു പരിപാടി വെച്ചിട്ട് അതിൽ പാണക്കാട് സാദാത്യങ്ങളുടെ പൂർവീകരായ സയ്യിദന്മാരുടെ പൈതൃകം പുതിയ തലമുറയിലുള്ള ആളുകൾ ആ പൈതൃകം ഉൾക്കൊള്ളാത്തവരാണ്, അംഗീകരിക്കാത്തവരാണ് എന്ന് സ്വയം വിശ്വസിക്കുക, സ്വയം അങ്ങനെ ഒരു ആശയം ഉണ്ടാക്കി തീർക്കുക, എന്നിട്ട് പുതിയ തലമുറയിലുള്ള ആളുകളോട് ഘോരഘോരം പ്രഭാഷണം നടത്തുക. എന്നാൽ പുതിയ തലമുറയിലുള്ള ആളുകൾക്ക് എന്താണ് ഇവിടെ ഉണ്ടായിരുന്ന പൈതൃകം എന്ന് കൃത്യമായി അവബോധമുള്ളത് കൊണ്ടാണ് നിലവിലെ പല സാഹചര്യങ്ങളും പല സംഭവവികാസങ്ങളിലും അവർ മാനസികമായി അതൃപ്തിയോടെ കഴിഞ്ഞുകൂടുന്നത്. വിമർശിക്കാൻ അവർ മുന്നോട്ട് വരുന്നതിന്റെ കാരണം അവർക്ക് കൃത്യമായ പാരമ്പര്യവും പൈതൃകവും അറിയുന്നത് കൊണ്ടാണ്. ഈ പാരമ്പര്യവും പൈതൃകവും അവതരിപ്പിക്കുകയാണ് എന്ന വ്യാജേന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾക്കെതിരെ ഒളിയം പെയ്യുകയും നിങ്ങളുടെ തന്നെ ഒരു നിങ്ങൾ ആ വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്തതായിട്ട് ഞാൻ കണ്ടു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക സമ്മേളനത്തിന് ഉദ്ഘാടനം ചെയ്യേണ്ട ആൾ ഇന്ന ആളാണ് എന്ന് സമസ്തയുടെ നേതാക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ധ്വനിയിൽ പ്രഭാഷണം നടത്തുകയും ചരിത്രത്തെ വക്രീകരിക്കുകയും ചരിത്രത്തിന്റെ കാൽഭാഗം പറഞ്ഞ് മുക്കാൽ ഭാഗം മറച്ചു വെക്കുകയും ഒക്കെ ചെയ്യുന്ന പൂക്കോട്ടൂർ സാഹിബിന്റെ സ്ഥിരം പരിപാടി അവിടെയും ആവർത്തിക്കുകയുണ്ടായി. ഇനി അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. ആ പൈതൃക സമ്മേളനം സംഘടിപ്പിക്കലോടുകൂടെ യഥാർത്ഥ പൈതൃകം എന്താണ് എന്നും എങ്ങനെയാണ് എന്നും എല്ലാവർക്കും മനസ്സിലാക്കാൻ അത് ഉപകരിച്ചു എന്ന് മാത്രമേ അത് സംബന്ധമായി പറയുന്നുള്ളൂ. അതിനൊരു അവസരം കിട്ടി. ഇനിയൊരു പൈതൃക സമ്മേളനം കൂടി ഒരു വെച്ച് കിട്ടുകയാണെങ്കിൽ അൽഹംദുലില്ലാ ബാക്കിയും കൂടെ ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു അവസരമായിട്ടാണ് നമ്മൾ അതിനെ കാണുന്നത്. അങ്ങനെ ഒരു പൈതൃക സമ്മേളനം എന്ന പേരിൽ അങ്ങനെ ഒരു പരിപാടി വെച്ചത് കൊണ്ട് എന്താണ് പൈതൃകം, എന്താണ് പാരമ്പര്യ വഴികൾ എന്ന് കൃത്യമായി അറിയാത്ത ആളുകൾക്ക് അത് വിശദമായി പറഞ്ഞു കൊടുക്കാനുള്ള ഒരു അവസരം അതിലൂടെ കൈവന്നു എന്നതാണ് വസ്തുത. ഇനിയും അവർ അതുപോലെ ഒരു പൈതൃക സമ്മേളനം ഒന്നിലധികം വെക്കുകയാണെങ്കിൽ പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് പഴയ കാലത്തെ പാരമ്പര്യവും പൈതൃകവും എന്താണ് എങ്ങനെയാണ് എന്നും സമസ്തയുടെ സമ്മേളനങ്ങളും മറ്റും ഉദ്ഘാടനം ചെയ്തിരുന്നതും ആധ്യക്ഷം വഹിച്ചിരുന്നതും ആരാണ് എന്നും കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്കിനി അവസരം കിട്ടുന്നേ ഉള്ളൂ.
ഇവർ ഓരോ പരിപാടി നടത്തുമ്പോഴും അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് വസ്തുതകൾ അവർ പോയി കളവ് പറയും, അവർ പോയി ചരിത്രവക്രീകരണം നടത്തും, അവർ പോയിട്ട് വസ്തുതകളെ വളച്ചൊടിച്ച് സംസാരിക്കും. സ്വാഭാവികമായും അതിന്റെ വസ്തുത കൃത്യമായ രീതിയിൽ നമ്മൾ അവതരിപ്പിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഉസ്താദുമാരായ ഉമർ ഫൈസി ഉസ്താദിനെ പോലുള്ള ആളുകൾ അവതരിപ്പിച്ചു കൊടുക്കും. ജനങ്ങൾക്ക് കാര്യം മനസ്സിലാവും. കാര്യം മനസ്സിലാവുമ്പോൾ പിന്നെന്താ ചെയ്യുക? ഇനി അതിന് തിരിച്ച് മറുപടി പറയാൻ ഒരു നിർവാഹമില്ല. എടുത്ത പണി, മുടക്കിയ പൈസ എല്ലാം വൃഥാവിലാവുകയാണ്. ആ ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ് അരമണിക്കൂർ കൊണ്ടാണ് മൂന്ന് മണിക്കൂർ നേരം ദിവസങ്ങളോളം ആഴ്ചകളോളം പ്രചരണം നടത്തി വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ സകല വൈറ്റ് കാർഡുകളൊക്കെ എല്ലാവരും എത്തണം, ഇല്ലെങ്കിൽ ആൾ കൂടിയിട്ടില്ലെങ്കിൽ സംഗതി മോശമാണ്. ഇവിടെ ഈ ഷജറകളെ പേടിച്ചിട്ട് വൈറ്റ് കാർഡുകളൊക്കെ വിളിച്ചു വരുത്തി എല്ലാ യൂണിറ്റിൽ നിന്നും രാഷ്ട്രീയ പ്രവർത്തകരായ ആളുകളൊക്കെ പരമാവധി അടിച്ച് തൊളിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയതാണ്. എന്നിട്ട് തന്നെ എസ് വൈ എസിന്റെ ഈസ്റ്റ് ജില്ലാ സമ്മേളനം നടക്കുകയാണ്. ഈസ്റ്റ് ജില്ലാ സമ്മേളനം ഒക്കെ നടക്കുമ്പോൾ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് ജനങ്ങൾക്ക് കസേരയിട്ട് ഇരിക്കാൻ കഴിയില്ല. കാരണം കസേരയിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് കസേര ഇടുന്നിടത്ത് നിലത്തിരിക്കുകയാണെങ്കിൽ ആറാൾക്ക് ഇരിക്കാൻ പറ്റും. അപ്പൊ സ്ഥല സൗകര്യത്തിന് വേണ്ടി കസേര ഇടുന്ന പരിപാടി ഒഴിവാക്കിയിട്ട് പേപ്പർ വിരിച്ചിട്ടും മുണ്ട് വിരിച്ചിട്ടൊക്കെയാണ് സമ്മേളന നഗരിയിൽ ആളുകൾ ഇരിക്കാറുള്ളത്. ഈ കണ്ട കാലം വരെ നമ്മൾ കണ്ടതാണ്. പട്ടിക്കാട് ജാമ്യാനൂരിന്റെ സമ്മേളന നഗരിയിൽ ആ കുറഞ്ഞ സ്ഥലത്ത് പോലും അതാണ് ചെയ്യാറുള്ളത്. തന്നെ വൈറ്റ് ഗാർഡിനെയൊക്കെ വാട്സപ്പുകളിൽ കർശനമായ നിർദ്ദേശം കൊടുത്ത് ക്ഷണിച്ചു വരുത്തിയിട്ട് നടത്തിയൊരു പരിപാടിയാണ്. അപ്പോൾ പബ്ലിക് പൊതുജനങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൂടെയാണ് എന്നും വിഘടന പ്രവർത്തനത്തിന്റെ ധ്വനിയിൽ പരിപാടി നടത്തിയാൽ പോലും പൊതുസമൂഹത്തിന്റെ പിന്തുണ അവർക്കുണ്ടാവുകയില്ല എന്നും ബോധ്യപ്പെടുത്തുന്നതായിരുന്നു ആ പൈതൃക സമ്മേളനം എന്ന പേരിൽ നടത്തിയ സമ്മേളനം. എസ് വൈ എസിൻ്റെതായതുകൊണ്ടും ഈസ്റ്റ് ജില്ലയുടേതായതുകൊണ്ടും പാണക്കാട് സാദാത്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും സമസ്തയുടെ മുശാവറയിൽ പലരും പങ്കെടുത്തതുകൊണ്ടും പരിപാടിയെ നമ്മൾ ആക്ഷേപിക്കുന്നില്ല. പക്ഷേ ശേഷം വന്ന പ്രചരണങ്ങൾ കൈകാര്യം ചെയ്ത ഹാൻഡിലുകളൊക്കെ ആരുടേതായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ആ പരിപാടിയുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് വ്യക്തമാക്കുന്നത്. അവിടെ നടന്ന പ്രഭാഷണങ്ങളിൽ പൈതൃകം പഠിപ്പിക്കുന്ന രൂപത്തിൽ അവതരിപ്പിച്ച ചരിത്ര വക്രീകരണങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോഴാണ് ആ പരിപാടിയുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് പൊതുസമൂഹം യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയത്. തീർച്ചയായും അതിന്റെ വസ്തുത ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉത്തരവാദിത്തപ്പെട്ട സെക്രട്ടറി എന്ന നിലക്ക് ഉമർ ഫൈസി ഉസ്താദിനെ പോലുള്ള ഒരാളുടെ ബാധ്യതയാണ്. ആ ബാധ്യതയാണ് ഉസ്താദ് നിർവഹിച്ചത്. അദ്ദേഹം ചരിത്രം കൃത്യമായിട്ട് പറഞ്ഞു. പൂക്കോട്ടൂർ എഴുതി വെച്ച ചരിത്രം തന്നെ പകുതി കട്ട് പകുതി പറഞ്ഞ് ജനങ്ങളെ വസ്വാസിലാക്കാൻ ശ്രമിച്ചപ്പോൾ അനുഭവ സാക്ഷ്യത്തിലൂടെ ഇവരുടെയൊക്കെ കൂടെ നടന്ന പരിചയവും നേർസാക്ഷ്യവും മുന്നിൽ നിർത്തിക്കൊണ്ട് ഉമർ ഫൈസി ഉസ്താദ് കൃത്യമായിട്ട് വിശദീകരിച്ചു. ഓരോ നാൾ വഴികളും വിവരിച്ചു. പാണക്കാട് സാദാത്യങ്ങളുടെ പൂർവ്വകാല നേതാക്കളുടെ പൈതൃകം എന്തായിരുന്നു എന്ന് വിവരിച്ചു കൊടുത്തു. ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി. ഇവരെടുത്ത പണി മുഴുവനും വെള്ളത്തിലായി. ഇനി എന്താ ചെയ്യുക? ഇനി തെറി പറയാ. ഉമർ ഫൈസി ഉസ്താദിനെ വീണ്ടും സഖാവാക്കി. ഇപ്പൊ എത്ര പത്ത് വട്ടം സഖാവാക്കിയിട്ടുണ്ടെങ്കിൽ നൂറ് വട്ടം സഖാവാക്കി കഴിഞ്ഞതാണ്. വീണ്ടും സഖാവാക്കി. പിന്നെ അല്ലെങ്കിലും സഖാവ് സാഹിബ് എന്നൊന്നും പറയണില്ലൊന്നും ഇപ്പോൾ വലിയ പ്രസക്തിയൊന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ സമസ്തയുടെ മുശാവറ മെമ്പർമാർക്ക് നേരെയും സയ്യിദുൽ ഉലമക്ക് നേരെയും ഉമർ ഫൈസിയെ പോലുള്ള പണ്ഡിതന്മാർക്ക് നേരെയും മുസ്ലിമീങ്ങളായ ആളുകൾ പോലും ഉന്നയിക്കുക, സാധാരണക്കാരായ അമുസ്ലിമീങ്ങൾ പോലും ഉന്നയിക്കാൻ ധൈര്യപ്പെടാത്ത, കേരളത്തിലെ ആർ എസ് എസ്സുകാർ പോലും ഉപയോഗിക്കാൻ ധൈര്യപ്പെടാത്ത ഭാഷ ഉപയോഗിച്ചുകൊണ്ട് തെറി പറയുന്നതും ചീത്ത പറയുന്നതും ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതും ആരാണ്? സഭ സഖാവ് സാഹിബ് എന്ന് പറഞ്ഞതിനൊന്നും ഈ കാലത്ത് വലിയൊരു പ്രസക്തിയൊന്നുമില്ല എന്ന് ഇത് കാണുമ്പോൾ ആർക്കും മനസ്സിലാവും. അപ്പൊ ഈ രീതിയിൽ എന്തിനാണ് ഉമർ ഫൈസി ആക്ഷേപിക്കുന്നത്? ഉമർ ഫൈസിക്ക് മറുപടി പറയാൻ എനിക്ക് കഴിയില്ല. ഉമർ ഫൈസി ഓരോ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞതാണ്. എന്താ ഇനി അതിന് മറുപടി പറയാ? അതിന് മറുപടി മറുപടി പറയണമെങ്കിൽ അങ്ങനെയല്ല ഉമർ ഫൈസി ആ പറഞ്ഞതല്ല ശരി, ഇതാണ് യാഥാർത്ഥ്യം എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചൊരു ചരിത്രത്തെ അവതരിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ അവതരിപ്പിച്ചു കൊടുക്കാൻ ഉമർ ഫൈസി പറഞ്ഞതിനേക്കാൾ വലിയൊരു സത്യം ഇനി ഇല്ലല്ലോ. അപ്പൊ അവരവിടെ തീർച്ചയായും പരാജയപ്പെട്ടു. ആ പരിപാടി അടപടലം പൂ പിന്നെ പൊട്ടി പാളീസായി പോയി. അതുപോലെ തന്നെ അവർ അവരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും മുഴുവനും തകർന്നടിഞ്ഞു പോയി. അവർ ബൂസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന സമൂഹത്തിൽ ഇട്ടുകൊടുത്ത് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ചില ശ്രമങ്ങളും പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പൊളിഞ്ഞു പോയതിലുള്ള അരിശം തീർത്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദിനെതിരെ രൂക്ഷമായ ആരോപണങ്ങളും ആക്ഷേപങ്ങളും തെറികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ലോ ചെയ്യേണ്ടത്. മാന്യമായി ഉമർ ഫൈസി ഉസ്താദിന് മറുപടി പറയാലോ. ഉമർ ഫൈസി മാന്യമായിട്ടാണ് മറുപടി പറഞ്ഞത്. സമദ് പൂക്കോട്ടൂർ ഉണ്ടാക്കി തീർത്ത ചരിത്രത്തിലെ തെറ്റായ കാര്യങ്ങളെ മാന്യമായ ഭാഷയിൽ വിവരിച്ചു കൊടുക്കുക മാത്രമാണ് ഉമർ ഫൈസി ഉസ്താദ് ചെയ്തത്. അത് അദ്ദേഹം ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ പാരമ്പര്യം വിശദീകരിച്ചു, പൂക്കോയ തങ്ങൾ ബാപ്പാന്റെ പാരമ്പര്യം വിശദീകരിച്ചു, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും ഉമർ അലി ശിഹാബ് തങ്ങളുടെയും ഹൈദർ അലി ശിഹാബ് തങ്ങളുടെയും പൈതൃക വഴി എങ്ങനെയായിരുന്നു എന്ന് തുറന്നു കാണിച്ചു കൊടുത്തു. വിത്ത് എവിഡൻസ്, തെളിവുകൾ സഹിതം ഓരോ ഘട്ടങ്ങളിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയനിലപാടുകളോട് അവർ ചേർന്ന് നിന്നതും യോജിച്ചു നിന്നതും അവരുടെ ഭൗതിക നഷ്ടങ്ങളെ വകവെക്കാതെ സമസ്തക്ക് ശക്തി പകർന്നതും ഒക്കെ വിവരിച്ചു കൊടുത്തു. അതോടുകൂടെ ആ ആ ആളുകൾക്ക് കാര്യം മനസ്സിലായി. ഇത് മാത്രമാണ് ഉമർ ഫൈസി ഉസ്താദ് ചെയ്ത തെറ്റ്. പിന്നെ നിങ്ങൾ പറഞ്ഞ നമ്മളെ ഷജറപ്പാല് കുടിച്ച ഷജറപ്പാല് വണ്ടർ, അദ്ദേഹം ഇപ്പോ ഉമർ ഫൈസി ഉസ്താദ് ഗുണ്ടായിസം കാണിക്കാന്നാ പറഞ്ഞത്. അയാളൊക്കെയാണ് വലിയ ഗുണ്ട കേരളത്തിൽ ആരാളുള്ളത്? തനിക്ക് വോട്ട് ചെയ്യില്ല എന്നൊരാൾ പറഞ്ഞതിന്റെ പേരിൽ ആ വ്യക്തിയുടെ വീട്ടിൽ കയറി ആക്രമണം നടത്താൻ വേണ്ടി ആളെ അയച്ച അയാളെക്കാൾ വലിയ ഗുണ്ട ഇന്ന് കേരളത്തിൽ ആരാ? ഉമർ ഫൈസി ഉസ്താദ് എന്ത് ഗുണ്ടായിസ ചെയ്തത്? സത്യസന്ധമായി കാര്യങ്ങൾ പറയുന്നവരാണോ ഗുണ്ടകൾ? അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ ഗുണ്ട ആരായിരിക്കും? നമ്മുടെ പൂർവികരായ മഹത്തുക്കളാവൂലേ? സത്യം പറയുന്ന ആളുകളാണോ ഗുണ്ടകൾ? ഗുണ്ടായിസം കാണിക്കാൻ ഈ ഷജറപ്പാല് കുടിച്ച ഷജറപ്പാൽ വണ്ടറേക്കാൾ മികച്ച മറ്റൊരാളില്ല. അത് എടവണ്ണപ്പാറ ഭാഗത്തുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പിന്നെ വേറെ ചില ആളുകൾ ഉമർ ഫൈസി ഉസ്താദിനെ പുറത്താക്കണം എന്നാ പറയുന്നത്. ഉമർ ഫൈസി ഉസ്താദിനെ പുറത്താക്കാൻ വേണ്ടി പ്രമേയം അവതരിപ്പിച്ച് അത് വെള്ളത്തിലേക്ക് പേപ്പർ വലിച്ചെറിഞ്ഞതുപോലെ ഒരു ഫലവും കാണാതെ പോയ ആളുകൾ ഇപ്പോഴും പറയുന്ന ഉമർ ഫൈസി ഉസ്താദിനെ പുറത്താക്കണം. എന്തിനാ പുറത്താക്കുന്നത്? സത്യം പറഞ്ഞതുകൊണ്ട്, അദ്ദേഹം ചരിത്രത്തെ വളച്ചൊടിക്കാത്തത് കൊണ്ട്, അദ്ദേഹം ഇവരുദ്ദേശിച്ച ഭിന്നിപ്പിന്റെയും ചേരിതിരിവിന്റെയും ഗ്രൂപ്പിസത്തിന്റെയും വഴിയിൽ ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാത്തത് കൊണ്ട് അദ്ദേഹം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പൂർവ്വസൂരികൾ നയിച്ച അതേ ദിശയിൽ നിലനിർത്താൻ വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുകയും ഇവരുടെ ഇവരുടെ ഭീഷണിയോ അല്ലെങ്കിൽ ഇവരുടെ മറ്റു ഗുണ്ടായിസത്തിന്റെയോ മുന്നിൽ പതറാതെ തളരാതെ യൗവനത്തിന്റെ പ്രസരിപ്പോടുകൂടെ ഈ പ്രായാധിക്യം ചെന്ന സമയത്തും ആർജവത്തോടെ സംസാരിക്കുന്നത് കാരണത്താൽ ബഹുമാനപ്പെട്ട ഉമർ ഫൈസിയെ പുറത്താക്കണം എന്നാണ്. അപ്പൊ ഇവർ ഉദ്ദേശിക്കുന്നത് ഇവർക്ക് റാൻമൂളികളായി നിൽക്കുന്ന ഏതാനും ചില ആളുകളെയാണ്.
ഇവിടെ യഥാർത്ഥത്തിൽ ഇവിടെ ലേറ്റസ്റ്റായ വിഷയം കൂടി ഉമർ ഫൈസി ഉസ്താദ് പറഞ്ഞു. ലേറ്റസ്റ്റായ ചില വിഷയങ്ങൾ കൂടി പറഞ്ഞു. അതായത് സമദ് അവിടെ ചോദിക്കേണ്ടിയിരുന്നത്, ഏ സമസ്ത ഒരു ഡിമാൻഡ് അങ്ങോട്ട് വെച്ചിട്ട് ആ ഡിമാൻഡ് ഹക്കീം ഫൈസി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഞാനിതിൻ്റെ തലപ്പത്തുണ്ടാകൂല എന്ന് പൂക്കോട്ടൂരിന് കൊടുത്ത വാക്ക് ആ എന്തേ തങ്ങളെ പാലിക്കാത്തത് എന്ന് ഒന്ന് ചോദിച്ച് നോക്കിക്കൂടായിരുന്നോ എന്നാണ് ഉമർ ഫൈസി അവിടെ ചോദിച്ചത്. അപ്പം അതുകൂടെ ആയിരിക്കും ഇവരെ പ്രകോപിപ്പിച്ചിട്ടുള്ള കാര്യം. ഉമർ ഫൈസി പറഞ്ഞ സത്യമല്ലേ? അപ്പോൾ ഉമർ ഫൈസി ഉസ്താദ് പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. ആ സത്യം പറഞ്ഞതിനാണ് ഇവർ എന്താക്കിയിട്ടുള്ളത്, ഉമർ ഫൈസി ഉസ്താദിനെ നേരെ തിരിഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ വെള്ളം അവിടെ ഇറക്കി വെച്ചോളൂ. സമസ്തയെയോ ഉമർ ഫൈസി ഉസ്താദിനെയോ ആക്രമിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹം സത്യം പറഞ്ഞതിൻ്റെ പേരിൽ വേട്ടയാടാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് തീർത്തു പറയുകയാണ്.